ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെയാണ് ഒരു ഓൾഡ് ഏജ് ഹോമിൽ നമ്മൾ പുതിയതായിട്ട് ജോലിക്ക് കയറുമ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്കും കമൻറ്റും ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുമല്ലോ. പിന്നെ എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ കൂടെ നിങ്ങൾക്ക് ചോദിക്കാം കേട്ടോ. എനിക്കറിയാവുന്നതാണെങ്കിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഒരു ഓൾഡ് ഏജ് ഹോമിൽ എൻ്റെ ഹൗസ് ബിൽഡും കഴിഞ്ഞ് കഴിഞ്ഞ് വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എനിക്ക് അത്ര അധികമായിട്ട് എല്ലാ കാര്യങ്ങളും അറിയത്തില്ലായിരുന്നു. കാരണം നമ്മൾ മൂന്നാമത്തെ വർഷത്തെ ഹൗസ് ബിൽഡിങ്ങിൽ വെച്ചാണ് എങ്ങനെയാണ് ഒരു സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നതെന്നുള്ള നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമുക്ക് ട്രെയിനിങ് കിട്ടുന്നത്. അത് എൻ്റെ കാര്യത്തിൽ എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് എനിക്കത് പറയാനും ചെയ്യാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊരു ഓൾഡ് ഏജ് ഹോമിൽ ജോലിക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് ഐനാർബൈറ്റും ഉണ്ടാവും. അതായത് ഒരു 14 ദിവസം നമ്മളെ ഒരു സ്റ്റാഫിൻ്റെ കൂടെ ആയിരിക്കും ഡ്യൂട്ടിക്ക് അപ്പോയിൻറ്റ് ചെയ്യുക. അപ്പോൾ ആ സ്റ്റാഫ് നമ്മളെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് കാണിച്ചൊക്കെ തരും. അതനുസരിച്ച് നമ്മൾ എല്ലാം ക്ലിയറായിട്ട് പഠിക്കണം. കാരണം നമ്മൾ ചിലപ്പം 14 ദിവസം കഴിഞ്ഞല്ല, ഇപ്പം ഇൻ കേസ് എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ ചിലപ്പം നമ്മൾ സെൽഫ് സ്റ്റഡിക്കായിട്ട്, അതായത് തനിയെ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ 14 ദിവസത്തിനകം എല്ലാ പേഷ്യൻസും നമ്മുടെ വാർഡിൽ, നമ്മളൊരു വർക്ക് ചെയ്യുന്ന വാർഡിൽ ചിലപ്പോൾ ഒരു 25, 28, 29 പേഷ്യൻസ് ഉണ്ടായിരിക്കും. നമ്മൾ എല്ലാവരെയും പേഴ്സണലി അറിഞ്ഞിരിക്കണം. പിന്നെ അവരുടെ ലൈക്ക്നെസ് എന്താണ്, അവരുടെ ഇഷ്ടങ്ങൾ എന്താണ്, അവർക്ക് എന്താണ് ഇഷ്ടമില്ലാത്തത്, അവരുടെ ബയോഗ്രാഫി അറിഞ്ഞിരിക്കണം. അവർ എന്താണ് ഫുഡ് ഇഷ്ടപ്പെടുന്നത്, അവർക്ക് അവരുടെ ഡയഗ്നോസിസ് അറിഞ്ഞിരിക്കണം, അവരുടെ മെഡിസിൻസ് അറിഞ്ഞിരിക്കണം. ഈ വക എല്ലാ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ അപ്പോൾ നമ്മൾ ഈ സ്റ്റാഫിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അവരെല്ലാം പറഞ്ഞു തരും. നമ്മൾക്കെല്ലാം ഓർമ്മയിലിരിക്കണം എന്നില്ല, പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾക്ക് മസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്നുള്ള കാര്യങ്ങൾ നമ്മുടെ പോക്കറ്റിലൊരു പോക്കറ്റ് ബുക്ക് ഉണ്ടായിരിക്കണം. അതിലെല്ലാം എഴുതി വയ്ക്കുക. കാരണം ഞാൻ ആദ്യമായിട്ട് തുടങ്ങിയപ്പോൾ എൻ്റെ പേഷ്യൻസിൻ്റെ പേര്, സിമ്മർ നമ്പർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എഴുതി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പേഷ്യൻസ്. കാരണം എല്ലാവർക്കും ഇവിടെ ഒരുപോലത്തെ നെയിംസ് ആയിരിക്കും. അപ്പോൾ നമുക്ക് ഇച്ചിരി കൺഫ്യൂഷൻ ഉണ്ടാകും, ആരാണ് എങ്ങനെയാണെന്നൊക്കെ അറിയാനുള്ളത്. അതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾക്ക് ബ്യൂറോ, അതായത് കമ്പ്യൂട്ടർ ആർബൈറ്റ് ഉണ്ടായിരിക്കും. അതായത് നമ്മുടെ പേഷ്യൻസിൻ്റെ എല്ലാ ഇൻഫർമേഷനും ഇവിടെ ഡിജിറ്റലാണ്. കാരണം നമ്മൾക്ക് ലാപ്ടോപ്പിലായിരിക്കും എല്ലാ ഇൻഫർമേഷൻസും ഒരു പേഷ്യൻറ്റിനെ പറ്റിയുള്ളതുണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെഡിസിൻ അറിഞ്ഞിരിക്കണം, ഏത് മെഡിസിനാണ് പേഷ്യൻറ്റിന് കിട്ടുന്നത്, എനി ഇമ്പോർട്ടൻറ്റ് മെഡിസിൻസ് ഉണ്ടോ, എന്താണ് അവർക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടി എന്താണ് ബെഡാർഫായിട്ട് കിട്ടുന്നത്, പിന്നെ അവർ പേഷ്യൻസ് BTM കിട്ടുന്ന പേഷ്യൻസ് ആണോ, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ബൈ ബെഡാർഫ് അവർക്ക് BTM tablet ഉണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു ബുക്കിൽ കൃത്യമായിട്ട് എഴുതി വയ്ക്കുവാണെങ്കിൽ പിന്നീട് നമ്മൾക്ക് ഡൗട്ട് വരുമ്പോൾ നമ്മൾക്ക് നോക്കി അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പേഷ്യൻസ് എന്താ പറയണ്ടേ, എമർജൻസി ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലംസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെ ഏത് ഡോക്യുമെൻസാണ് നമ്മൾ നോക്കേണ്ടത്, ഏത് ഡോക്ടറിനെയാണ് വിളിക്കേണ്ടത്. ഇവിടെ ഇമ്പോർട്ടൻസ് ആയിട്ട് എമർജൻസി കേസുകൾ വന്ന് നോട്ട്ഫാൾ കേസസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ വിളിക്കുന്നത് 115 ആണ്. ഇൻ കേസ് നമ്മുടെ ഹൗസ് ഡോക്ടർ, അതായത് നമ്മുടെ ഹൗസ് ആർസ്റ്റ് വർക്കിങ്ങിലാണെങ്കിൽ അവരെ വിളിക്കുക, ചോദിക്കുക. അപ്പോൾ ഡോക്ടർ നമ്മളെ ഇൻസിസ്റ്റ് ചെയ്യും എന്താണ് ചെയ്യേണ്ടതെന്ന്. പിന്നെ എന്താണ് ചെയ്യേണ്ടത്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം, പേഷ്യൻസിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഡോക്ടറിനെ ഇൻഫോം ചെയ്യണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ നോട്ടാർസിനെ വിളിക്കുക. അത് നോട്ടാർസിനെ വിളിക്കുന്നത് സാധാരണ നമ്മൾക്ക് വീക്കെൻഡിലും ഫയർ ടാഗിലുമാണ്. അല്ലാത്ത കാര്യങ്ങളിൽ എപ്പോഴും ഹൗസ് ആർസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ അവരെ കോണ്ടാക്ട് ചെയ്ത് ഇൻഫോം ചെയ്യുക. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പേഷ്യൻസിൻ്റെ ബെത്രോയറിനെ ഇൻഫോം ചെയ്യണം, എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം. ഇങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്, എന്ത് ചെയ്യേണ്ടതെന്നുള്ളതല്ല, അവർക്ക് ഇങ്ങനെ അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഡോക്ടറിനെ ഇൻഫോം ചെയ്തിട്ടുണ്ട്. ചിലപ്പം ചില പേഷ്യൻസ് ഓൾറെഡി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ടാവും. അപ്പം അവരോട് പറയുക, ഇന്ന ഹോസ്പിറ്റലിലേക്ക് ഹോസ്പിറ്റൽ പേഷ്യൻ്റ് ഷിഫ്റ്റ് ആയിട്ടുണ്ടെന്നുള്ള കാര്യം കൂടെ പറയുക. പിന്നെ നമ്മളൊരു പേഷ്യൻറ്റിനെ ഹോസ്പിറ്റലിലേക്ക് അയച്ചു കഴിയുമ്പോൾ നമ്മളൊരു നോട്ട്ഫാൾ ബെറിസ്റ്റുണ്ട്. പേഷ്യൻറ്റിൻ്റെ പേര്, കാര്യങ്ങൾ, മരുന്ന്, ഡയഗ്നോസ് അങ്ങനെയൊക്കെയുള്ള അതൊക്കെ എങ്ങനെയാണ് ആ കമ്പ്യൂട്ടറിൽ നിന്ന് ഔസ്ട്രൂക്കിങ് ചെയ്യുന്നത്, അതൊക്കെ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. നമുക്കറിയത്തില്ലെങ്കിൽ നമ്മുടെ ഐനാർബൈറ്റും ടൈമിൽ നമ്മളെ ഇൻചാർജ് ആയവരോട് ചോദിക്കുക, ഇത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഒന്നുകൂടെ ചോദിക്കുക. പിന്നെ ടെലഫോൺ നമ്പേഴ്സ്, ഏത് നമ്പറുകളാണ് നമ്മൾ എമർജൻസി ആയിട്ട് ഉപയോഗിക്കുന്നത്, വിളിക്കേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. പിന്നെ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ പേഷ്യൻസിനെ പേഴ്സണലി അറിഞ്ഞിരിക്കുക. എല്ലാവരെയും ഡിഫറെൻറ്റ് രീതിയിലാണ് ടേക്ക് കെയർ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പേഷ്യൻസിനോട് എപ്പോഴും പൊളൈറ്റ്ലി പെരുമാറുക. അപ്പം പേഷ്യൻസ് നമ്മളെപ്പറ്റി ഒന്ന് കംപ്ലൈൻറ്റ് പറയുകയാണ്, ആ സിസ്റ്റർ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇതൊക്കെ ഇങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് നമ്മുടെ ഹയർ അതോറിറ്റിയുടെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ പിന്നെ എന്താ പറയുന്നത് PDLO അല്ലെ ഹൈം എന്താ പറയുക ഇൻചാർജ് നമ്മളെ വിളിക്കാന്നിരിക്കും, ഹൈം ലൈറ്റർ നമ്മളെ വിളിച്ചെന്നിരിക്കും. നമ്മളുമായിട്ട് പേഴ്സണൽ ഗഷ്പ്രേഹം ഉണ്ടായിരിക്കും. ചിലപ്പോൾ നമ്മളെ വാർഡ് മാറ്റും, അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ആ പേഷ്യൻറ്റിൻ്റെ മുറിയിൽ പോകാൻ നമ്മളെ അനുവദിക്കില്ല, നമുക്ക് ഫെർബോട്ട് കിട്ടും. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഒരു പേഷ്യൻറ്റിന് എന്തെങ്കിലും നമ്മൾ മരുന്ന് മാറി കുത്തി വയ്ക്കുകയോ മരുന്ന് മാറി കൊടുക്കുകയോ ഡോസസ് മാറി കൊടുക്കുകയോ ഓവർ ഡോസസ് കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പോൾ തന്നെ നമ്മളുടെ PDLനെ ഇൻഫോം ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ വോൺബറൈഹിൽ ലൈറ്ററിനെ ഇൻഫോം ചെയ്യുക, ലൈറ്റുങ്ങിനെ ഇൻഫോം ചെയ്യുക. എന്നിട്ട് നമ്മൾ ഹൗസ് സർജനെ ഇൻഫോം ചെയ്യുക, എന്താണ് അതിന് വേണ്ടി ചെയ്യേണ്ടതെന്ന് ചോദിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ എന്താണോ അത് കൃത്യമായിട്ട് ഡോക്യുമെൻറ്റേഷൻ ചെയ്യുക. കാരണം ചിലപ്പം നമ്മൾ ചെയ്ത കാര്യം നമ്മൾ ചെയ്തതാണ്, നമ്മൾ ചെയ്തില്ല എന്ന് പറഞ്ഞ് വേറെ ഒരു നമ്മുടെ സ്റ്റാഫ് ചിലപ്പം പറയാം. പക്ഷെ നമുക്ക് പ്രൂഫ് ഉണ്ടെങ്കിൽ, നമ്മൾ ഡോക്യുമെൻറ്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് പറയാം, ഇല്ല ഞാനത് ചെയ്തതായിരുന്നു എന്ന് പറഞ്ഞ് നമ്മൾക്ക് പറഞ്ഞു കൊടുക്കാം അവരുടെ അടുത്ത്. പിന്നെ നമ്മളെന്തെങ്കിലും ചെയ്തിട്ടില്ല, അത് നീ ചെയ്തു എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അപ്പോൾ തന്നെ ക്ലാരിഫൈ ചെയ്യുക. എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മുടെ വോൺബറൈഹ് ലൈറ്റുങ് അല്ലെ ഹൈം ലൈറ്റുങ് അല്ലെ PDL ഇവരെ അറിയിക്കുക. എന്നിട്ട് കാര്യങ്ങൾ മുന്നോട്ട് സോൾവ് ചെയ്യുക. കാര്യം ഒന്ന് ഹൈഡായിട്ട് ചെയ്ത് ഹിഡൻ ചെയ്ത് വെക്കരുത്. ഇവിടെയെല്ലാം റെസ്റ്റുള്ള കാര്യങ്ങളാണ്. അപ്പോൾ പേഷ്യൻ്റ് നോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്താൽ പോലും അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പേഷ്യൻ്റ് നോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേഷ്യൻ്റ് അത് അപ്ലയനം ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ ബെറിസ്റ്റ് ഡോക്യുമെൻ്റ് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ അത് ഒരുപാട് കോംപ്ലിക്കേഷൻ അതിൻ്റെ പുറകിലുണ്ടാവും. വേറെ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാൻ വന്നത്, ചിലപ്പം നമ്മൾക്ക് എന്താ പറയണ്ടേ, ചില അപ്പോയിൻമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പേഷ്യൻസിന് ഇന്ന ദിവസം ഇന്ന അപ്പോയിൻമെൻറ്റ്, പേഷ്യൻ്റ് ഈ കാര്യം ചെയ്യുക, ആ കാര്യം ചെയ്യുക, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഓരോ വാർഡിലും ഓരോ സ്റ്റാൻഡേർഡ് ഉണ്ടാവും, അതനുസരിച്ചായിരിക്കും നമ്മൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം ഷാഫൻ ചെയ്തില്ല, നമ്മൾക്ക് ചെയ്യാൻ പറ്റിയില്ല, ചെയ്ത് തീർക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ അടുത്ത ഷിഫ്റ്റ് വരുന്നവരോട് ചോദിക്കുക, അല്ലെ പറയുക, ഞാൻ ഇന്നിന്ന കാര്യങ്ങൾ ചെയ്തു, ഇന്നിന്ന കാര്യങ്ങൾ ഞാൻ ഷാഫൻ ചെയ്തില്ല, നിങ്ങൾ വൈകിട്ട് ചെയ്യുക എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിച്ചിട്ട് വരിക. എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ എന്താ പറയുന്നത്, ടെൻഷൻ ഫ്രീ ആണ് വർക്ക്. ഇവിടെ ജർമ്മനിയിൽ എന്തു ജോലിയെന്നായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന ഏത് ജോലിയും റെസ്പെക്റ്റ്ഫുള്ളോടെയാണ് ചെയ്യുന്നത്. അതിന് എല്ലാത്തിനും നല്ല, നമ്മുടെ നാട്ടിലെ പോണക്കല്ല, എല്ലാ ജോലിക്കും 3 വർഷത്തെ ഹൗസ് ബിൽഡിങ് മസ്റ്റാണ്. എന്നിട്ടേ അവർ ജോലിയിൽ കേട്ടത്തുള്ളൂ. കാരണം അവിടുന്ന് ഇവിടുന്നും പെറുക്കി ആരെയും ജോലിയിലിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എന്ത് ജോലിയാണേലും അത് ഒരുപാട് റെസ്പെക്റ്റോടുകൂടി. ഇവിടെ ഡോക്ടർ തൊട്ട് എത്ര ഏത് ഏത് ജോലി ചെയ്യുന്നവരാണെങ്കിലും എല്ലാവരും ഒരേ ഇതാണ്. കാരണം ഡ്യൂട്ടി ഡിസേർവ്സ് റെസ്പെക്റ്റ്. സോ നമ്മൾക്ക് നീ ആ ജോലിയാണ് ചെയ്യുന്നത്, നീ ഈ ജോലിയാണ് ചെയ്യുന്നത്, ഞാൻ ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യുന്നത്, നീ ഓൾഡ് ഏജ് ഹോമിലാണോ വർക്ക് ചെയ്യുന്നത്, ആ ഒരു തരംതിരിവ് ഇവിടെ ഇല്ല. കാരണം ഞാൻ പറഞ്ഞ കണക്ക് ഞാൻ വർക്ക് ചെയ്ത ഓൾഡ് ഏജ് ഹോമിൽ, ഇപ്പോൾ ഞാൻ ഓൾഡ് ഏജ് ഹോമിലല്ല വർക്ക് ചെയ്യുന്നത്, ഞാനിപ്പോൾ ആംബുലാൻറ്റ് ഫ്ലീഗിലാണ് വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഞാൻ ചെയ്തുകൊണ്ടിരുന്നിടത്ത് വരെയും നേഴ്സസ് ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് നേഴ്സുമാരുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ എന്താ പറയുക, ഇന്ത്യയിൽ നിന്ന് വരുന്നവർക്കാണ് ഒരു ചെറിയ ഒരു ഇത്, ഏയ് ഓൾഡ് ഏജ് ഹോമിൽ വർക്ക് ചെയ്യുന്നത് നല്ലതല്ല, അത് എന്താ പറയുന്നത്, ഹോസ്പിറ്റലിൽ തന്നെ ഞങ്ങൾ വർക്ക് ചെയ്യുള്ളൂ, ഹോസ്പിറ്റലിൽ തന്നെ. പക്ഷേ ഹോസ്പിറ്റലിന് അതിന്റേതായ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിലും ഉണ്ട്. ഓൾഡ് ഏജ് ഹോമിൽ എന്താണെന്ന് പറയുന്നത് നമുക്കൊരു ഹോംലി അറ്റ്മോസ്ഫിയറാണ്. കാരണം നമ്മുടെ പേഷ്യൻസ് നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ ദിവസം അല്ല, അവർ നമ്മൾക്ക് നമ്മുടെ കൂടെ എന്നും തന്നെ ഉണ്ടാവും. അവരുടെ അന്ത്യശ്വാസം വലിക്കുന്നിടം വരെ അവർ നമ്മുടെ കൂടെ ആയിരിക്കും. അപ്പം നമ്മൾക്ക് അവരുമായിട്ടൊരു സ്പെഷ്യൽ ബോണ്ട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത്രേ അതുപോലെ എന്താ പറയുന്നത്, ഒരു നല്ല ഇതിൽ പോകും. പക്ഷേ ഹോസ്പിറ്റലിൽ പേഷ്യൻസ് വരും, പല പല പേഷ്യൻസ് വരും, അവർ പോകും. പിന്നെ അങ്ങനെ ആ ഒരു സിസ്റ്റമാണ്. കാരണം അവിടെ എപ്പോഴും ആൾക്കാർ വരും പോകും, അങ്ങനെ ഇങ്ങനെ ഒരുപാട് നമ്മളെല്ലാവരെയും കൃത്യമായി അറിയണമെന്നില്ല, എല്ലാവരുടെയും മെഡിസിൻസ് നമ്മൾക്ക് അറിയണമെന്നില്ല. കാരണം എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പഠിക്കണം. ഒരുപാട് എന്താ പറയുന്നത് ടെൻഷൻ വർക്ക് ഹോസ്പിറ്റലിലുണ്ട്. അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമിലും ഉണ്ട് കേട്ടോ. ടെൻഷൻ വർക്ക് ഇല്ലെന്നല്ല, പക്ഷേ നമ്മൾ റിലാക്സ്ഡാണ്, നമുക്ക് നമ്മുടെ പേഷ്യൻസിനെ അറിയാം. പിന്നെ നമ്മൾ എന്താ പറയുന്നത് നോട്ട്ഫാൾ സിറ്റുവേഷനിൽ എങ്ങനെ റിയാഗിയറും ചെയ്യും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾക്ക് വർക്ക് ഈസി ആയിരിക്കും. വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, സാലറി വൈസിൽ ഒരു ചേഞ്ചും ഇല്ല. നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് നമ്മുടെ താരിഫ് അനുസരിച്ചാണ് നമ്മൾക്ക് എന്താ പറയുന്നത് ഓൾഡ് ഏജ് ഹോമിലായാലും ഹോസ്പിറ്റലിലായാലും സാലറി പേ ചെയ്ത് കിട്ടുന്നത്. വേറെ എന്താ പിന്നെ എന്തെങ്കിലും ഒരു കാര്യം പറയാനുള്ളത്, നമ്മളെന്തെങ്കിലും മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞായിരുന്നു, ഹൈഡ് ചെയ്ത് വെക്കരുത്. ഇങ്ങനെ എനിക്ക് പറ്റി എന്ന് പറഞ്ഞ് നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഹയർ അതോറിറ്റിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞ് ഓൾറെഡി കാര്യങ്ങൾ എന്താ പറയുന്നത് റെക്ടിഫൈ ചെയ്യുക. ഇല്ലെങ്കിൽ അവരെന്തെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്താ പറയുന്നത് ഒരുപാട് കോംപ്ലിക്കേഷൻ ഉണ്ടാവും. നമുക്കറിയത്തില്ല അവരെങ്ങനെയായിരിക്കും അതിന്റെ അകത്ത് തീരുമാനങ്ങളെടുക്കുന്നതെന്ന്. പിന്നെ നമ്മളെങ്ങനെയാണോ അതുപോലെ നമ്മളെന്തങ്ങോട്ട് കൊടുക്കുന്നോ അതേ നമുക്ക് തിരിച്ച് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് സ്റ്റാഫാണെങ്കിലും പേഷ്യൻസ് ആണെങ്കിലും നമ്മളെങ്ങനെ അവരുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നോ അതനുസരിച്ചുള്ള ഇമ്പാക്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും കമൻറ്റും തരണേ. Okay, bye bye.